ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിഗ്ഗ് ബോസ്സ് മലയാളം സീസൺ ഏതാണ്? സീസൺ വൺ ആണോ, സീസൺ ടു ആണോ, സീസൺ ത്രീ ആണോ, സീസൺ ഫോർ ആണോ, സീസൺ ഫൈവ് ആണോ, സീസൺ സിക്സ് ആണോ? ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീസൺ? അല്ലെ ഇഷ്ടമുള്ള സീസൺ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുക. സീസൺ വണ്ണിൽ നമ്മുടെ സുരേഷ് ഏട്ടൻ ഉണ്ടായിരുന്നു, നമ്മുടെ ഏർ, സാബുമാൻ ഉണ്ടായിരുന്നു, ഏർ, നമ്മുടെ ഏർ, അതിഥി ഉണ്ടായിരുന്നു, ഷിയാസ് ഉണ്ടായിരുന്നു, ബേ- ബഷീർ ബാസി ഉണ്ട്, ഇവരൊക്കെ കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ ഇത് പിന്നെ നമ്മുടെ രഞ്ജിനി ഹരിദാസ് ഇവരൊക്കെ ഉണ്ടായിരുന്നു. നല്ല സീസണായിരുന്നു. അവരെ ആ ഒരു സീസണിലായിരുന്നു നമ്മുടെ ബിഗ് ബോസ് സീസൺ വണ്ണിലെ തുടക്കം. ആ സീസണിലെ എല്ലാവരുടെയും ഫ്രണ്ട്ഷിപ്പ് നല്ല അവിടെ ഉണ്ടായിരുന്ന ആ ഇതും എല്ലാം നല്ല ഇതായിട്ടാണ്, എല്ലാവരും നല്ല ഒറിജിനലായിട്ടാണ് അവിടെ നിന്നത്. പക്ഷേ സീസൺ ടൂവിലായൊക്കെ ആയ സമയത്ത് രജി സാറിലേക്ക് മാത്രമേ ഗെയിം വന്നു. രജി സാറായിരുന്നു അവിടെ കൂടുതലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത്. രജി സാർ പോയതോടുകൂടി ആ സീസൺ അവിടെ ഇതായി. പിന്നെ ആ സീസണിൽ കൊറോണ വന്നതോടുകൂടി ആ സീസൺ അവിടെ നിന്നു. പിന്നെ വന്നത് സീസൺ ത്രീ, നമ്മുടെ മണിക്കുട്ടൻ. ആ സീസണിൽ നമ്മുടെ സജന ഫിറോസ്, പൊളി ഫിറോസ് ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർ മാത്രം ഒരു കുറച്ച് ഇതായിട്ട്, മണിക്കുട്ടനൊക്കെ കുറച്ച് ഇതായിട്ട് ജെന്റിൽമാനായിട്ട് അവിടെ വെച്ചാൽ മണിക്കുട്ടനൊക്കെ മറ്റുള്ളവരോടൊക്കെ നിൽക്കാനൊക്കെ എന്ന് വെച്ചാൽ ആക്ടറായതുകൊണ്ട് ഒരുപാട് ഇതിലൊന്നും പുള്ളി നിൽക്കാതെ എല്ലാത്തിനും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന രീതിയാണ് നമ്മൾ തോന്നി. സീസൺ ത്രീ, സീസൺ ഫോറിലുണ്ടായിരുന്നത് നമ്മുടെ കിടു സീസൺ. ആ സീസണിലായിരുന്നു നമ്മുടെ ഡോക്ടർ റോബിൻ. ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്ന സമയത്ത് ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെട്ട ആരാധകർ ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ രജി സാറിനെ കുറിച്ച് ഇത്രയും ബിഗ് ബോസ് ഉണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഫാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. അതിനുശേഷം സീസൺ ഫൈവിൽ അഖിൽ മാരാറെ, മാരാരെ ചുറ്റിപ്പറ്റി മാരാർ വിന്നറാവുകയും ചെയ്യും. മാരാർ ആണ് ആ അവിടെ കണ്ടന്റ് ഏറ്റവും കൂടുതൽ പോകും, മാരാരാണ് അതിൽ വിജയിച്ചത്. പിന്നെ സീസൺ സിക്സ് വന്ന സമയത്ത് നമ്മൾ ആദ്യം ജിന്റോയുടെ പേര് ആരും വെളിപ്പെടുത്തിയില്ല. ജിന്റോ അധികം ഇതായാലും പക്ഷേ ഏഹ് അത് കഴിഞ്ഞ് ജിന്റോ ജേതാവൊക്കെ ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ സീസണിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട സീസൺ സീസൺ വൺ ആണ്. Season one, season two, season three ആണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക്. സീസൺ ത്രീ അല്ല, season four. Season one, season two, season four ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട സീസൺ ആയിരുന്നു. വെച്ചാൽ അത് സീസൺ ഫോറിൽ നമ്മുടെ ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്നു, സീസൺ ഫൈവിൽ അഖിൽ മാരാർ ഉണ്ടായിരുന്നു, സീസൺ ടൂവിൽ രജിത് സാർ ഉണ്ടായിരുന്നു, സീസൺ വണ്ണിൽ സാബുമാൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ subscribe. Thank you, bye bye.